എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം കല്യാണിയും ജുബാനയും അവരെല്ലാവരും കൂടെ ഒന്നിക്കുകയാണ്. പിന്നീട് കല്യാണത്തെക്കുറിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെയാണ്. കാരണം കല്യാണത്തിന് ഇനിയിപ്പോ അധിക ദിവസമില്ല. അതിനുള്ളിൽ തന്നെ മനോഹറിനെ പൂട്ടണം, മനോഹറിന്റെ ഒരു പണി കൊടുക്കണമല്ലോ. പിന്നീട് കല്യാണി ആഭരണങ്ങളൊക്കെ എടുത്ത് കാണിക്കുകയാണ്. വരുണ് ധരിക്കാനുള്ള കല്യാണത്തിനന്ന് വന്ദനയായിട്ട് വേഷം കെട്ടി നിൽക്കാനുള്ള ആഭരണങ്ങളൊക്കെ എടുത്ത് കാണിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജുബാന ചോദിച്ചു, അല്ല ഇതൊക്കെ സ്വർണ്ണമാണോ എന്ന് ചോദിക്കുക. ഇതൊക്കെ ഒറിജിനൽ സ്വർണ്ണമൊന്നുമല്ല, ഇതിനകത്തെല്ലാം മായം കലർത്തിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ജുബാന പറഞ്ഞു, അതെങ്ങനെ സാധിച്ചു? അത് ഞാനും നയനയും കൂടെ പ്രത്യേകമായിട്ട് പ്രത്യേകമായിട്ട് ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്ന, നയനോട് പറഞ്ഞ് നയന കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന പറയണം. ഒരു പക്ഷേങ്കില് നമ്മളല്ലാത്ത സ്വർണ്ണമാന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും കൊണ്ട് ഇടിയിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവന് സംശയം തോന്നും ആ മനോഹറിന്. അങ്ങനെ വന്നാൽ നമ്മുടെ പ്ലാനുകളും പദ്ധതികളും എല്ലാം പൊളിയും. അതുകൊണ്ട് ഞാൻ പ്രത്യേകമായിട്ട് പറഞ്ഞ് നയനെ കൊണ്ട് ചെയ്യിച്ചെടുത്താന്ന് പറയണം. ഇത് കേട്ടതും നീത പറഞ്ഞു, അത് കൊള്ളാം, അത് സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, ഒരു കാരണവശാലും അവൻ അറിയാൻ പാടില്ല. അവന് വിവാഹ മണ്ഡപത്തിൽ എത്തിയതിന് ശേഷം മാത്രമേ സത്യങ്ങളൊക്കെ അറിയാൻ പാടുള്ളൂ. വരുൺ ആരാണ് എന്താന്നുള്ള സത്യങ്ങളൊക്കെ അവന് രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും അടക്കണം അടയ്ക്കണമെന്ന് പറയണം. ഇതിനു മുമ്പ് അവർ കുറെ പെണ്ണുങ്ങളെ അവൻ ചതിച്ചിട്ടുണ്ട്. സരയുവിന്റെ കാര്യം പോട്ടെ, അവൾക്ക് പിന്നെ കിട്ടാനുള്ളതാ കിട്ടിയിരിക്കുന്നേ. പക്ഷെ മറ്റുള്ളവരുടെ കാര്യം അങ്ങനെയല്ല. ഇപ്പം ജുബാനയുടെ കാര്യമാണെങ്കിലും നിഷയുടെ കാര്യമാണെങ്കിലും അവന് എത്ര അടുത്ത് കുട്ടികളുണ്ടെന്ന് അവന് പോലും അറിയത്തില്ല. മൂന്നാർ മുരുകന് അവന്റെ അവസാനത്തെ കളിയായിരിക്കണം ഇനി. ഇനി ഒരു കാരണവശാലും ഒരു പെണ്ണിന്റെ പുറയാവും പോവരുതെന്ന് പറയണം. ഇത് കേട്ടപ്പം ജുബാന പറഞ്ഞു, അവൻ എങ്ങനെയും രക്ഷപ്പെടാൻ നോക്കൂന്ന് പറയാ. ഏയ് ഈ തവണ അവൻ രക്ഷപ്പെടില്ല, അവനെ നമ്മളങ്ങോട്ട് പൂട്ടുവല്ലേ. അവൻ ഒരു കാരണവശാലും രക്ഷപ്പെടാതിരിക്കാനുള്ള പഴുതുകളെല്ലാം അടച്ചിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാനെന്നൊക്കെ പറയണേ. അങ്ങനെ അവരവിടെ സംസാരിച്ചിരിക്കുകയാണ്. ആ സമയം മനോഹർ വീട്ടിലേക്ക് ചെല്ലു കയറി ചെല്ലുവാണ്. അപ്പോഴേക്ക് സരയു വന്നു. സരയു വന്നു ചോദിച്ചു, എന്താ മനുവേട്ടാ അത്? മനുവേട്ട ഞാൻ എത്ര വട്ടം വിളിച്ചു, മനുവേട്ട എന്താ കോൾ എടുക്കാത്തെന്ന് ചോദിക്കുക. അത് പിന്നെ മോളു, ഇന്ന് കൊറിയന്ന് ഒന്ന് രണ്ട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അവരുമായിട്ട് തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് മീറ്റിങ്ങുകളും കാര്യങ്ങളും ആയിരുന്നു. വലിയൊരു ഡീലിങ്സ് നടക്കുമായിരുന്നു പറയണം. ഡീലിങ്സോ? അതേനെ, ഇന്നൊരു കച്ചവടം കാര്യങ്ങളൊക്കെ നടന്നു. ദേ ഒരു കോടി രൂപയുടെ ചെക്ക എന്നും കിട്ടിയിരിക്കുന്നു പറയണം. ഇത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഒരു നിമിഷം അത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പം സരയുവിന് ഭയങ്കര സന്തോഷമായി. പിന്നീട് മനോഹർ പറഞ്ഞു, ഇപ്പൊ തന്നെ ഏഴെട്ട് കോടി രൂപയുടെ ആയി, ഇനിയുണ്ട് കുറച്ചുകൂടെ കിട്ടാനുണ്ടെന്ന് പറയണേ. ഇത് കേട്ടപ്പോ സരയു പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അമേരിക്കയ്ക്ക് പോകണം, ഇനി ഇവിടെ നമുക്ക് നിൽക്കണ്ടെന്ന് പറയണ. മനോഹർ സമാധാനപ്പെടും മോളൂ, നമ്മള് ഇപ്പൊ അമേരിക്കയ്ക്ക് പോലെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേണ്ടേ പോവാനായിട്ട്, അതിന് കുറച്ച് സാവകാശം വേണമെന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല, എനിക്കറിയാം മനുവേട്ടൻ എത്രമാത്രം റിസ്ക് എടുക്കുന്നുണ്ടെന്ന്. അതേ മോളു, രാത്രിയിലെന്ന പകലില്ല പകല് എന്നില്ലാതെ ഞാൻ കിടന്ന് ഓട്ടം ഓടുന്നല്ലേ, എന്തിനു വേണ്ട ഈ നെട്ടോട്ടം ഓടുന്നേ? ദേ നമ്മുടെ മോൾക്കും ദേ നിനക്കും വേണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് സരയുവിനെ ചേർത്ത് പിടിക്കണം. സരയു അതിലങ്ങോട്ട് വീണു. ആ സമയത്താണ് ശാരി വരുന്നത്. ശാരി കണ്ടത് ശാരിക്ക് കട്ടക്കലിപ്പായി. പക്ഷെ പറഞ്ഞിട്ട് കാര്യം ഇല്ലല്ലോ. പിന്നീട് ശാരി അങ്ങോട്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങുമ്പോഴത്തേനും മനോഹർ വിളിച്ചു, ഇതെന്താ അമ്മ എന്താ അവിടെ വന്ന് നോക്കിയിട്ട് പോണെന്നൊക്കെ. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. ഈ സമയം സരയു പറഞ്ഞു, മനുവേട്ടാ ഇവർക്കൊന്നും വിശ്വാസം വരുന്നില്ല. മനുവേട്ടന് മുമ്പത്തെ പോലെ ഒന്നുമല്ല. മുമ്പാണെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കര കാര്യമായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. മനുവേട്ടനോടൊരു പുച്ഛഭാവ. പക്ഷെ എന്റെ മനുവേട്ടൻ എന്തായതെന്നൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. നമ്മൾ അമേരിക്കയ്ക്ക് പോകുന്ന കാര്യത്തിൽ ഇവർക്ക് ഇപ്പോഴും സംശയമുണ്ടെന്ന് പറയണ. ഇത് കേട്ടതും മനോഹർ പറഞ്ഞു, അവരുടെ സംശയമൊക്കെ നമ്മൾ പോയി കഴിയുമ്പോൾ തീരാവുന്നുള്ളെന്ന് പറയണ. ശാരി പറഞ്ഞു, അത് ശരിയാ, പോയി കഴിഞ്ഞാൽ മാത്രം ഞങ്ങളുടെ സംശയങ്ങൾ മാറുള്ളൂ. അധികം വൈകാതെ തന്നെ നീ അമേരിക്കയ്ക്ക് പോകുന്ന ഞങ്ങൾക്കറിയാം മനോഹറെ എന്ന് പറയണ. ഇത് കേട്ടപ്പോ സരിയ പറഞ്ഞു, ഓ ഇപ്പോഴെങ്കിലും തോന്നിയില്ല അമ്മയ്ക്ക് അങ്ങനെയൊക്കെ, ഞങ്ങൾ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സരി അങ്ങോട്ട് പോവാണ്. ഈ സമയം ശാരി പറഞ്ഞു, നിന്റെ കല്യാണം കഴിയാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കോടാ. അത് കഴിഞ്ഞിട്ടുണ്ട് എന്റെ മോളുടെ ജീവിതത്തിൽ നീ ഒന്ന് ഒഴിഞ്ഞു പോവല്ലോ. ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാ ഞാൻ രാഹുലേട്ടനും കാത്തിരിക്കുന്നു പറയണം. പെട്ടെന്ന് മനോഹർ പറഞ്ഞു, ഞാനങ്ങനെ പോവും, പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ ഭർത്താവ് എനിക്ക് കുറച്ച് പണം തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പണം തന്നില്ലെങ്കിലുണ്ടല്ലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. ശാരി പറഞ്ഞു, എടാ അതിനല്ലേടാ നീ ഇപ്പൊ ഒരു പുളുങ്കമ്പെ തന്നെ കയറി പിടിച്ചിരിക്കുന്നേ. ഉം നിനക്ക് കിട്ടുന്നുണ്ടല്ലോ, അവിടുന്ന് കോടികൾ കിട്ടുന്നുണ്ടോ കിട്ടുന്നുണ്ടല്ലോ എന്ന് പറയണ. ഇത് കേട്ടത് മനോഹർ പറഞ്ഞു, അതെന്റെ കഴിവ്, എനിക്ക് കോടികൾ കിട്ടുന്നുണ്ടെങ്കിൽ അതെന്റെ കഴിവുകൊണ്ട് ഞാൻ നേടിയെടുക്കുന്ന, അതിനകത്ത് നിങ്ങൾ അസൂയപ്പെട്ട് കാര്യമില്ലെന്ന് പറയണം. ഈ സമയം ശാരി പറഞ്ഞു, നീ പോയി കഴിയുമ്പോ എന്റെ മോളുടെ ഭാവി ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അവളുടെ ജീവിതം എന്തായി തീരുന്നു. നിന്നെ അത്രയധികം അവൾ സ്നേഹിക്കുന്നുണ്ടാ, നിന്നെ അത്രയധികം വിശ്വസിക്കുന്നുണ്ട്. നീ ഇങ്ങനെ ഒരു ചതി ചെയ്തോണ്ടിരിക്കുവാന്ന് അറിഞ്ഞാല് അവൾ മിക്കവാറും എന്തെങ്കിലും കടുങ്കയും കൂടെ ചെയ്യുമെന്ന് പറയണം. ഇത് കേട്ടത് മനോഹർ പറഞ്ഞു, നിങ്ങളെ മോളെ കുറിച്ചൊന്നും കൂടുതൽ എന്നെ കൂടെ പറയിക്കാതിരിക്കുന്ന ഭേദം. നിങ്ങളുടെ മോൾ എന്തൊക്കെയാ കല്യാണിന്റെ കിരണോടും കാണിച്ചു കൂട്ടിയത്, അപ്പൊ അതിനൊന്നും ഒരു കുഴപ്പമില്ലല്ലേ, അവൾക്ക് കിട്ടാനുള്ളത് തന്നെ കിട്ടണേ. ഇനി ഞാൻ പോയെന്നോർത്ത് അവൾക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല എന്നും പറഞ്ഞ് മനോഹർ അങ്ങോട്ടേക്ക് പോവാണ്. മനോഹർ നേരെ രാഹുലിന്റെ അടുത്തേക്കേ ചെല്ലുന്നേ. രാഹുലിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഹോ എന്റെ അമ്മായിച്ചൻ എന്താണല്ലോ നല്ല പണി തരുന്ന തരൂന്ന് എനിക്കറിയായിരുന്നു, പക്ഷെ ഇത്ര പെട്ടെന്ന് പണി തരുമെന്ന് എനിക്കറിയില്ലായിരുന്നു പറയാം. രാഹുൽ പറഞ്ഞു, എന്താടാ, അല്ല എനിക്കുള്ള കൊട്ടേഷനൊക്കെ കൊടുത്തു കഴിഞ്ഞില്ലേ, എപ്പോഴേത് നിമിഷം വേണേലും എന്നെ തീർക്കാനായിട്ട് ആളും എത്തൂല്ലെന്ന് ചോദിക്കണം. അത് കേട്ടത് രാഹുൽ ഒന്ന് ഞെട്ടി, ഇവനിതെങ്ങനെ അറിഞ്ഞെന്നുള്ളത്. കാരണം ഗംഗാപ്രസാദ് ഈ കാര്യങ്ങളൊക്കെ തന്നോട് പറഞ്ഞിട്ടുള്ളത് കാര്യം മനോഹർ പറഞ്ഞില്ല. പക്ഷെങ്കിലും മനോഹർ പറഞ്ഞു, നിങ്ങൾ ഇനിയിപ്പോ എത്ര കൊട്ടേഷൻ കൊടുത്തെന്ന് പറഞ്ഞാലും ഒന്നും നടക്കാൻ പോകുന്നില്ല രാഹുലെ. മര്യാദയ്ക്ക് എന്റെ കല്യാണത്തിന്റെ അച്ഛന്റെ സ്ഥാനത്ത് വന്ന് നിങ്ങൾ കാര്യങ്ങളൊക്കെ നടത്തി തന്നോണം. പിന്നെ എന്റെ നേർക്കങ്ങനെ ചെറുവിരൽ അനക്കാനാ നിങ്ങളുടെ ഭാവമെങ്കില് നിങ്ങളുടെ മോളെ ജീവിതം ഇപ്പോഴിത്രയെങ്കിലും ഉണ്ട്, പിന്നെ അതും കൂടെ ഇല്ലാതാവും. ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് പോലും പറയാൻ പറ്റില്ല എന്ന് പറയണം. ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാഹുൽ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കല്യാണം കഴിഞ്ഞ് നീ അതുവഴി പോയിക്കോണം, പിന്നെ എന്റെ മോളുടെ ജീവിതം തകർക്കാൻ ഇങ്ങോട്ടേ വന്നേക്കല്ലെന്ന് പറയണേ. ഇത് കേട്ടത് മനോഹർ പറഞ്ഞു, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചോണ്ടിരുന്നേ, പക്ഷേങ്കില് അതിനു മുമ്പ് നിങ്ങൾ വേറെന്തേലും പണി എനിക്കിട്ട് തരാൻ ശ്രമിച്ചിട്ടുണ്ടേ ഉണ്ടല്ലോ, നിങ്ങളിപ്പോ ഈ കിടക്കുന്ന കിടപ്പുണ്ടല്ലോ, ഇനി നിങ്ങളെ കിടക്കില്ല, ഇങ്ങോട്ട് വന്ന് നിങ്ങളെ ഞാൻ തീർത്തിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്നൊക്കെ പറഞ്ഞ് വെല്ലു വിളിച്ചിട്ട് മനോഹർ അങ്ങോട്ടേക്ക് പോവാണ്. രാഹുലിനെ കട്ടക്കലിപ്പായി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, കിടന്ന കിടപ്പല്ലേ, ഒന്ന് എഴുന്നേക്കാൻ പോലും പറ്റത്തില്ലോ, കിടന്ന കിടപ്പ് കിടക്കാനല്ലേ പറ്റുള്ളൂ. ആ സമയത്ത് ഗംഗാപ്രസാദ് കിരണിനെ കാണാനായിട്ട് അങ്ങോട്ട് വരുവാണ്. അപ്പൊ കല്യാണി അവിടെ ഉണ്ടായിരുന്നില്ല. കഥ തുറന്നു കിടക്കുന്നുണ്ടായപ്പോഴത്തേനും ഗംഗാപ്രസാദ് അങ്ങോട്ട് കയറാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് ബൈക്കിന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കിരൺ പഴയതുപോലെ തന്നെ അനങ്ങാൻ പറ്റാത്ത പോലെ തന്നെ പോയി കിടക്കുവാണ്. പിന്നീട് ഗംഗാപ്രസാദ് അങ്ങോട്ട് മുറിയിലേക്ക് കയറി വന്നു. കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേ കിരൺ ഇങ്ങനെ കിടക്കുന്നുണ്ട്. കിരണിനെ കണ്ടതും പറഞ്ഞു, നിന്നെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേ. നീ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചോണ്ടിരിക്കുന്നേ? ഞാനേ ജെറിയല്ലടാ, ഞാൻ ഗംഗാപ്രസാദാ. ഓ, നിനക്ക് പറഞ്ഞാലൊന്നും മനസ്സിലാകത്തില്ലോ അല്ലേ? നിന്റെ തലയടിയേറ്റ് തലയ്ക്കടിയേറ്റതോടുകൂടി നിന്റെ കാര്യമൊക്കെ ഒരു തീരുമാനമല്ലോ. നിന്റെ തലയ്ക്കടിച്ചത് ഞാനാടാ. ഞാൻ ഇങ്ങോട്ട് വന്ന തന്നെ വ്യക്തമായ ലക്ഷ്യത്തോട് കൂടിയിട്ടാ. പക്ഷെ ഇപ്പൊ ഈ പറയുന്നൊന്നും നിനക്ക് മനസ്സിലാകത്തില്ലെന്നറിയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ഇങ്ങോട്ടൊരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിട്ടേ മടങ്ങുള്ളൂ. അതിന്റെ ഇടയ്ക്ക് തടസ്സമായി നിൽക്കുന്നവരെല്ലാം വെട്ടിവീഴ്ത്തും. അതിനു വേണ്ടിയിട്ടാ നിന്റെ അച്ഛനിട്ട് ഞാൻ കൊടുത്തത്. ഇനിയിപ്പൊ കൊടുക്കാൻ പോകുന്ന നിന്റെ ഭാര്യക്കിട്ട് നിന്റെ അമ്മയ്ക്കിട്ടും ആയിരിക്കൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, കിരണിന്റെ കോളറിന് കയറി കുത്തിപ്പിടിക്കുകയാണ്. എനിക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാരും ഞാൻ വെട്ടിവീഴ്ത്തും. അതിനിപ്പം നീയാണെങ്കിലും ശരി ആരാണെങ്കിലും ശരി, അധികം നിനക്ക് ആയുസ് ഉണ്ടാകത്തില്ലടാ. ഇനിയിപ്പൊ ഈ ജീവിതത്തിൽ നിന്ന് എഴുന്നേക്കാൻ പോലത്തല്ലെന്ന് എനിക്കറിയാം. പക്ഷേങ്കില് എങ്ങാനും നീ എഴുന്നേറ്റുണ്ടോ അതോടുകൂടി തീർന്നതാ. ഞാൻ വന്ന കാര്യം നടന്നില്ലെങ്കിൽ പോലും ഒരു പക്ഷെ എന്റെ മുന്നിൽ പ്രതിബന്ധമായിട്ട് നിൽക്കുന്ന ആരാണ് ശരി, അവരെ ഞാൻ അടിച്ച് നിരത്തിയിട്ടേ ഞാൻ പോകത്തുള്ളൂ. അല്ലാതെ ഒരു നിമിഷം പോലും ഞാൻ ഇവിടുന്ന് പോകത്തില്ലടാ. നിനക്കിട്ടൊക്കെയുള്ള പണി തന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കഴുത്തിന് കയറി അങ്ങോട്ട് കുത്തിപ്പിടിച്ചോണ്ട് നിൽക്കുകയാണ്. ആ സമയത്താണ് കല്യാണിന്റെ വരവ്. കല്യാണി ആ സമയത്ത് അങ്ങോട്ടേക്ക് വരുമെന്ന് ഒരിക്കലും ഗംഗാപ്രസാദ് വിചാരിച്ചില്ല. കല്യാണി വരുമ്പം കാണുന്ന കാഴ്ച, കിരണിന്റെ കോളറിന് കുത്തിപ്പിടിച്ചിരിക്കുന്ന ഗംഗാപ്രസാദിനെ ഒരു നിമിഷം കല്യാണി ഇങ്ങ് നോക്കി എടാന്നും വിളിച്ച് അലറി വിളിച്ചങ്ങോട്ടേക്ക് വരുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുന്ന അറിയത്തില്ല. നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. എന്നാലും വെറുതെ വിടത്തില്ല, അവനെ അവിടെ ഇട്ട് പഞ്ഞിക്കിടുക തന്നെ ചെയ്യും. ആ വിശേഷങ്ങളെ കാണാൻ പോകുന്നത്. ഇനി ഗംഗാപ്രസാദ് വാലും ചുരുട്ടി ഓടേണ്ടതായിട്ട് വരും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.